ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല നാടൻ പലഹാരമായ Ila Ada എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Foody wave കിച്ചണിലേക്ക് സ്വാഗതം. ഞങ്ങൾക്കിത് Porithilada ആട്ടാ. അപ്പോൾ നമ്മുടെ ഈ Porithilada ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി ആട്ടാ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നന്നായി തിളപ്പിച്ച വെള്ളം ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാട്ടാ നമ്മ പൊടി വാട്ടിയെടുക്കുന്നത്. വെള്ളം തിളപ്പിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അല്ലെങ്കിൽ നേരെ പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വാട്ടിയെടുത്താലും മതി കേട്ടാ. ഇനി ഈ വെള്ളം പൊടിയിലേക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്ത് പൊടി നമുക്കൊന്ന് വാട്ടിയെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന തരത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് വേണം കേട്ടോ വാട്ടിയെടുക്കാൻ. അല്ലെങ്കിൽ ഈ പൊടി ബലം വെക്കും, കുഴച്ചെടുക്കാനും നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇപ്പോൾ ദാ പൊടിയൊക്കെ നന്നായി വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ചൂടാറാനായിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. പൊടിയുടെ ചൂടൊക്കെ ആറുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് രണ്ടുണ്ട ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ശർക്കര പൊടിച്ചിട്ടാട്ടാ എടുത്തിട്ടുള്ളത്. ഈ ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ശർക്കര ഉരുകി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ദാ ശർക്കര ഒക്കെ നന്നായി ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. നന്നായി ഇളക്കി ഈ ശർക്കരയും തേങ്ങയൊക്കെ നമുക്കൊന്ന് വിളയിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ദാ ശർക്കരയൊക്കെ നന്നായി വിളയിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ വാട്ടി വെച്ചിരിക്കുന്ന പൊടി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. പൊടി കുഴച്ചെടുക്കുന്ന സമയത്തെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് കുഴച്ചെടുക്കണതാട്ടോ നല്ലത്. അപ്പോൾ പൊടി നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. പൊടി നന്നായി കുഴച്ച് കഴിഞ്ഞ് ഉരുളകളാക്കി മാറ്റി വെക്കാം. Porithilada ഉണ്ടാക്കുന്നത് വാഴയിലയിലാട്ടാ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ വാഴയില മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായി ഈ ഇലയിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. കുറച്ച് വെള്ളത്തിൽ കൈമുക്കി ഇതാ ഇതുപോലെ പരത്തി പരത്തി വലുതാക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മിഡിൽ ഭാഗത്തേക്ക് നമ്മൾ നേരത്തെ വിളയിച്ച് വെച്ച തേങ്ങയും ശർക്കരയൊക്കെ വെച്ച് കൊടുത്ത് ഫില്ല് ചെയ്തെടുക്കാം. ഫില്ല് ചെയ്ത ശേഷം ദാ ഇതുപോലൊന്ന് മടക്കി വെക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഞാനെല്ലാം പരത്തി ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനായി ഒരു ഇഡ്ഡലി തട്ട് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി ഈ ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് ആവിയിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ.
ഇപ്പോൾ ദാ മുപ്പത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല നാടൻ പൊരുത്തിലട റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല കട്ടൻ ചായയുടെ ഒപ്പം നാല് മണി പലഹാരമായിട്ടും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ പൊരുത്തിലട ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടാ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.